മുല്ലപ്പെരിയാറിൻ്റെ ഇഷ്യൂ നമ്മളെല്ലാവരും ഇപ്പം കേരളത്തിലുള്ള എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് വിദഗ്ധരൊക്കെ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. കാര്യങ്ങളായിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇത് പേടിക്കാനുണ്ടോ പേടിക്കേണ്ടതില്ലയോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂസ് ചാനലിൽ ഇതിനെക്കുറിച്ച് ആശങ്കകളുണ്ട്. അതുപോലെ സുപ്രീം കോടതിയിൽ ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ ഇതിനെ ബേസ് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെപ്പറ്റി അറിവുള്ളവരും അങ്ങനെയുള്ള കാര്യങ്ങൾ പേടിക്കാനില്ല. ചിലർ കൂടുതലുമായിട്ട് പേടിക്കണം എന്ന് പറഞ്ഞ്, കാരണം ഒരു 150 വർഷത്തോളമായി. സോ അത്രയും നാളൊരു ഡാം നിൽക്കുമെന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുക, ഇത്തിരി ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ എത്ര മാത്രം സ്ട്രോങ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ഏതൊരു ഡാമിനും ഒരു പരിധിയുണ്ട്. ഒരു എന്താ പറയുക, ഇത്ര മാത്രമേ ഒരു കാലഘട്ടമേ ഉള്ളൂ. ആ ഒരു സമയം കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പേടിക്കുന്നതിലും കാര്യമുണ്ട്. ബട്ട് ഈ ഇടയ്ക്ക് അഖിൽ മാരാർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടയുണ്ടായി. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? പേടിക്കേണ്ടത് ആവശ്യമായിട്ടില്ല, അത് ഉറപ്പായിട്ടും പൊട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഇടുക്കി ഡാം അത് തടഞ്ഞു നിർത്തിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇതിനെക്കുറിച്ച് പേടിക്കുകയോ ഒന്നും കാര്യങ്ങളും വേണ്ട എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞിരുന്നാൽ പോലും മെജോറിറ്റി ഉള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമുക്കതൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനോ പൊട്ടത്തിലെന്ന് 100% ഉറപ്പിച്ച് പറയാനോ അങ്ങനെയൊന്നുമില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും, ഇപ്പം വയനാട്ടിൽ നടന്നൊരു സംഭവം ആയാലും ശരി, ഒരു ഉരുൾപൊട്ടൽ നടന്ന് എത്ര പേരാണ് മരിച്ചു പോയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. സോ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇത്രേ കാലാവധിയേ ഉള്ളൂ ഈ ഡാമിന് പണിഞ്ഞതിന് ശേഷം. പക്ഷെ അതെല്ലാം കഴിഞ്ഞിപ്പോൾ 150 വർഷമെന്ന് പറയുമ്പോൾ തന്നെ അത് ഒരുപാട് കഴിഞ്ഞിരുന്നു. നമ്മളിപ്പം എന്താ പറയുക, ആൾക്കാരെ പേടിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും നമുക്ക് എന്താ പറയുക, ഒരു നോർമലായിട്ട് ഇതിന് പേടി വരുന്നതിന് കാരണങ്ങളും ഉണ്ടല്ലോ. പക്ഷെ അഖിൽ മാരാർ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പേടിക്കണ്ട, അത് നിലനിന്നോളൂ എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്കത് ഉറപ്പിച്ചൊരിക്കലും പറയാൻ പറ്റില്ല എന്താണ് സംഭവം എന്നൊക്കെ. ഇതുപോലെ തന്നെ ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. കർണാടകയിൽ ഇതേപോലെ തന്നെ ഒരു ഡാമാണ്, ഇത്രയും പഴക്കമുള്ളൊരു ഡാമാണ്. ഈ ഇടയ്ക്ക് ഒരു ഡാമേജ് ഭയങ്കരമായിട്ട് ഉണ്ടാവുകയും ചെയ്തു. ഭാഗ്യത്തിന് വലിയ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും. പക്ഷെ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇപ്പം ഭൂമി ചലനമോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. എത്രയും പെട്ടെന്ന് പറ്റുന്ന രീതിയിൽ തന്നെ നടപടി എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ കേരളത്തിലുള്ള ഒരു എന്താ പറയുക, പാതി മുക്കാലുള്ള ജനങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. സോ ഇത് എന്താ പറയുക, നമുക്കെല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു പേടിയുള്ള കാര്യമാണെങ്കിൽ പോലും ഇതിൽ എത്രയും പെട്ടെന്ന് ഇപ്പം കേരള ഗവൺമെൻറ് തമിഴ്നാട് ഗവൺമെൻറ്റിനോട് അത് സംസാരിച്ചതൊന്ന് പെട്ടെന്ന് നമുക്കതിന് എന്താണ് പരിഹാരം എന്നുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അത് ഈസി ആയേനെ. അല്ലാത്ത പക്ഷം ഇങ്ങനെ നമ്മൾ കുറേ സംസാരിച്ചുകൊണ്ടിരുന്ന് ഇതിന് വേണ്ടി ഇപ്പം എത്ര എല്ലാവരും വീഡിയോസ് ഇടുന്നു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ മോശങ്ങളോ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇട്ടാൽ പോലും ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഒരു കാര്യം നടക്കേണ്ടത്. അവർ വിചാരിച്ചാലേ ഇതെല്ലാം നടത്താൻ പറ്റും. അല്ലാത്ത പക്ഷമാണെങ്കിൽ നമുക്കിതൊന്നും നടക്കാത്ത കാര്യമാണ്. സോ അവർ ഇത് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും, അവർ നല്ല രീതിയിലാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ നിങ്ങളിലേക്ക് അടുത്തത് വരുന്നതായിരിക്കും. സോ അതിനുവേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഇതുപോലത്തുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റത്തുള്ളൂ. Thank you.